ആധുനിക നിലവാരത്തിൽ ഉയർത്തിയ നിർദ്ദിഷ്ട മലയോര ഹൈവേയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. BMBC നിലവാരത്തിൽ മികച്ച റോഡുണ്ടെങ്കിലും അശ്രദ്ധയും അമിത വേഗതയും അപകടങ്ങളിൽ കലാശിക്കുകയാണ്. അപകടങ്ങൾ കുറയ്ക്കുന്നതിന് പോലീസ് പരിശോധന ശക്തമാക്കണമെന്നാണ് ആവശ്യം. കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിൽ ചപ്പാത്ത് മുതൽ കുട്ടിക്കാനം വരെ അടുത്തയിടെയാണ് ആധുനിക നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച മലയോര ഹൈവേയാക്കിയത്. ഇത് ഇടുക്കിയുടെ ഗതാഗത രംഗത്ത് തന്നെ പുത്തൻ ഉണർവ് സമ്മാനിച്ചിരുന്നു. എന്നാൽ കുട്ടിക്കാനം മുതൽ ചപ്പാത്ത് വരെയുള്ള ഭാഗത്ത് ഇപ്പോൾ അപകടങ്ങൾ തുടർക്കഥയാണ്. ചെറുതും വലുതുമായ നിരവധിയായ അപകടങ്ങളാണ് ദിവസേന ഉണ്ടാകുന്നത്. ശബരിമല സീസൺ ആയതോടെ നിരവധി അയ്യപ്പ ഭക്തരാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഇതോടെ പാതയിലൂടെയുള്ള വാഹനപ്പെരുപ്പവും വർദ്ധിച്ചു. എന്നാൽ പോലീസോ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരോ ഇവിടെ യാതൊരുവിധ പരിശോധനയും നടത്തുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
കുട്ടിക്കാനം മുതൽ ചപ്പാത്ത് വരെയുള്ള മലയോര ഹൈവേയുമായി ബന്ധപ്പെട്ട് നമ്മളുടെ എല്ലാം ഒരു സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു നമ്മളുടെ ഈ പദ്ധതി. എന്നാൽ ഈ പദ്ധതി പൂർത്തിയായതിനു ശേഷം അപകടങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ്. എല്ലാ ദിവസങ്ങളിലും തന്നെ അപകടങ്ങളുണ്ടാകുന്നു. ഈ അപകടങ്ങൾ ഉണ്ടാകാനുള്ള മെയിനായിട്ടുള്ള കാരണങ്ങൾ നമ്മളുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹൈവേ പെട്രോളിങ്ങോ കാര്യങ്ങളോ ഒന്നും കാര്യമായ രീതിയിൽ നമ്മുടെ ഈ കുട്ടിക്കാനം റോഡിൽ, കുട്ടിക്കാനം ചപ്പാത്ത് റോഡിൽ നടക്കുന്നില്ല. അത് നമുക്ക് ഈ സ്പീഡ് കുറച്ച് പോകാൻ വേണ്ടി ഹൈവേയിൽ വെക്കുന്ന പോലെയുള്ള സിഗ്നൽ സംവിധാനങ്ങൾ അതെല്ലാം ചെയ്യേണ്ടതായിരുന്നു. അത് ആ ഒരു ഹൈവേയുടെ ഇതിന്റെ അകത്ത് പറഞ്ഞിട്ടുള്ളതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന്. എന്നാൽ അതൊന്നും ചെയ്തിട്ടില്ലാത്തത് കൊണ്ടാണ് നിരവധി അപകടങ്ങൾ എല്ലാ ദിവസവും തന്നെ അപകടങ്ങൾ ഉണ്ടാകുകയാണ്. അപകടങ്ങൾ ഉണ്ടാകുന്നു. ഭാഗ്യത്തിന് അങ്ങനെയുള്ള മരണവും കാര്യങ്ങളും അങ്ങനെ ഉണ്ടാകുന്നില്ല. എങ്കിൽ പോലും അപകടങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ്.
വഴിപരിചയമില്ലാത്ത ഡ്രൈവർമാരാണ് മിക്കപ്പോഴും അപകടത്തിൽപ്പെടുന്നത്. ഏതാനും ആഴ്ചകളുടെ വ്യത്യാസത്തിൽ രണ്ട് വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത്. അടുത്തിടെ ടെമ്പോ ട്രാവലറും പാതയിൽ അപകടത്തിൽപ്പെട്ടിരുന്നു. പലപ്പോഴും വളർത്തുമൃഗങ്ങൾ പാത കൈയടക്കുന്നതും അപകടങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്. കൂടാതെ പുലർച്ചെ സമയങ്ങളിൽ ശക്തമായ മൂടൽമഞ്ഞ് അനുഭവപ്പെടുന്നതും അപകടം ക്ഷണിച്ചു വരുത്തുന്നു. പോലീസും മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും പാതയിൽ അപകടങ്ങൾ കുറയ്ക്കുന്നതിനായി പരിശോധന ശക്തമാക്കുകയും അപകട മുന്നറിയിപ്പ് സൂചനാ ബോർഡുകൾ സ്ഥാപിക്കുകയും വേണമെന്ന ആവശ്യവും ശക്തമാണ്.